അപ്പ എന്തിയേ? എന്തിയേ? അവന്റെ അപ്പ കരയും അവിടെ ഇരുന്ന്.
അയ്യോ.
അപ്പ കരയുവാണ്. ആ എന്റെ കൊച്ചെന്തിയേന്നും ചോദിച്ച് കരയുവാണ്. ആനേ. ഓ ആ അപ്പാപ്പി എന്തിയേ? ഏ ഓ അമ്മ എന്തിയേ? കുഞ്ഞാണ്ടി എന്തിയേ? ഓ അമ്മ എന്തിയേ? എവിടെ അമ്മ? എവിടെ അമ്മ? അമ്മ എന്തിയേ? ഏ അമ്മേന്ന് വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ. എന്തിയേ അമ്മ?
ഞാനാണ് അമ്മ.
അമ്മ എന്തിയേ? അപ്പ എന്തിയേ? അപ്പാപ്പി എന്തിയേ? ആ റേച്ചൽ എന്തിയേ? റേച്ചൽ എന്തിയേ? എന്തിയേ റേച്ചല്? എവിടെ റേച്ചൽ എന്തിയേ? ഏ എന്തിയേ? പൂച്ച എന്തിയേ? മതി, തീർന്നു. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.